അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നല്ലൊരു സ്ഥലം നോക്കി വണ്ടി നിർത്തി. കാരണം ഫുഡ് കഴിക്കാനുള്ള ടൈമായി. നമ്മൾ ചെയ്യുന്ന എല്ലാ പാക്കേജിലും മൂന്ന് നേരത്തെ ഫുഡും സ്റ്റേയും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ബസ് കണ്ടിട്ട് ഒരാൾ വീഡിയോ എടുക്കുന്നു, ഒരാൾ കൈ കാണിക്കുന്നു. അങ്ങനെ ആ രണ്ടുപേരെ ഞാൻ ബസ്സിലേക്ക് കയറ്റിട്ടോ. എന്തായാലും അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കുറച്ച് ദൂരം ഞങ്ങൾ അങ്ങനെ പോയി. അതിനുശേഷം അവരുടെ വണ്ടി കയറി അവരെന്നെ അങ്ങനെ പോയിട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ദാ അടുത്ത വണ്ടിയിൽ ഫുള്ള് കൈ ഇതന്നെ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഗൂഡല്ലൂർ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തണവർ ഇതന്നെ ഉള്ളൂ. അങ്ങനെ ഊട്ടി മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് അവസാനം നമ്മൾ പോയത് ഗാർഡനിലേക്കായിരുന്നു. അങ്ങനെ അവരെ ഇറക്കി നമ്മൾ നേരെ വണ്ടി പാർക്കിങ്ങിൽ കൊണ്ടിട്ട് ഞങ്ങൾ നേരെ ദാ ഓരോ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അങ്ങനെ തണുപ്പത്ത് നല്ല ചൂട് ചായയും കുടിച്ചതാ നമ്മൾ നേരെ തിരിച്ച് പാർക്കിങ്ങിലേക്ക് തന്നെ പോന്നു കേട്ടോ. അവിടെ വെച്ച് നമുക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടോ. ദാ ഈ ഒരു ഡിങ്കൻ ഹോളിഡേയ്സ്, അതുപോലെ ഷാൻ ഹോളിഡേയ്സ്, എന്തായാലും സെയിം ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ ഇതാ ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ ദാ വണ്ടിയിൽ പാട്ടും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തു അവർക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ വീഡിയോ കണ്ടിട്ടും അതുപോലെ വണ്ടി കണ്ടിട്ടും ഒരുപാട് ആൾക്കാർ വന്നു, ഫോട്ടോ എടുത്തു. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് പല ബസ്സുകൾ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റ്സ് കണ്ടിരുന്നു, വയനാടൻ ആ ഒരു ബസ്സിന് മറികടക്കും, ഈ ഒരു ബസ്സിന് മറികടക്കും എന്നൊക്കെ പറഞ്ഞ്. സത്യം പറയാലോ, എനിക്കങ്ങനെ ഒരു ബസ്സിനെ മറികടക്കണം അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിലും ഇതിലപ്പുറം ഇനി എനിക്ക് ഒന്നും വേണ്ട. കാരണം ഏകദേശം കേരളം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്കിതിൽ ഏറ്റവും സങ്കടമായത് എന്താണെന്നറിയോ, ഒരാൾ ബസ് കണ്ട് പുറകെ ഓടി വന്നു. സത്യം പറയട്ടെ, എനിക്ക് നിർത്താൻ തീരെ ഗ്യാപ്പില്ലായിരുന്നു. അതുപോലെ ചെറിയ റോഡായിരുന്നു, ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുക ബാക്കിൽ നിന്ന് വണ്ടികളൊക്കെ. അതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് നിർത്താൻ പറ്റാഞ്ഞ്. ഈ ഒരു വീഡിയോ നീ കാണുന്നുണ്ടേ മച്ചാനെ, സോറി, ഒന്നും വിചാരിക്കരുത്. പക്ഷെ അതുപോലെ ഒരുപാട് ആൾക്കാർ ബസ് കണ്ട് വീണ്ടും നമ്മളടുത്ത് വന്നു. അങ്ങനെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമ്മൾ നിർത്തി കൊടുത്തു കേട്ടോ.